ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാം. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റ് ഇപ്പോൾ സമയം ഒരു ഏഴരയ്ക്കാണ്. ഇനിയിപ്പോൾ അവിടെ ചായക്കടയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പം ഞാൻ ഈ കമ്പനി ആദ്യമായിട്ടാണ് പുറത്തിറങ്ങിയിട്ട് കമ്പനി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് വണ്ടികളുണ്ട്. എന്താ അവസ്ഥ നോക്കട്ടെ. ചായക്കട എവിടെയാണെന്നൊക്കെ നോക്കട്ടെ. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. ഇതാ ഒരു യാർഡിലെ വണ്ടികളാണ് അതൊക്കെ. ഇതൊരു ഗ്രൗണ്ടാണ്. ഇതാ അവിടെ പായകെട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കണ്ടോ അവിടുത്തെ കച്ചവടം കണ്ടോ? കണ്ടോ പടയ്ക്കുന്ന മീനുണ്ടല്ലേ, പടയ്ക്കുന്ന മീൻ. ഇതാണ് പടയ്ക്കുന്ന മീൻ, വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണേ. അപ്പോൾ നമുക്ക് ഉച്ചയൂണിന് സമയമായി. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനും ഇജാസും വന്നതാണ്. അപ്പോൾ ഇന്ന് ലോഡാവാൻ സാധ്യതയില്ല, നാളെ ആവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്നിവിടെ കിടക്കും. നാളെ ആയാൽ ഭാഗ്യം.
வேபிரிட்ஜ் மேலாண்மை குறித்து தளத்தில் முறையான.
അപ്പോൾ ഞങ്ങൾക്കിവിടെ സേഫ്റ്റിയുടെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അറ്റൻഡ് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. കാരണം അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു കാർഡും തരും. ആ കാർഡുണ്ടെങ്കിലേ നമുക്ക് ഉള്ളോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ.
ഗൈസ്
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമല്ലേ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ലോഡാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആവില്ല,
ആവില്ല,
നാളെ ആവില്ല.
ഞാൻ അങ്ങനെ പറയുന്നത്, നാളെ ആവില്ല എന്ന്. അപ്പോൾ നോക്കാം, എല്ലാം ആവട്ടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും സേഫ്റ്റിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്.
അൾട്ടിൻ ചാർജ് വാങ്ങിയിട്ട് ചായയും കുടിച്ചിരിക്കുക.
ഓക്കെ, അത് തന്നെ. അപ്പോൾ അവിടെ ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുക, അത് തന്നെ പരിപാടി. വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ വണ്ടിയിലൊക്കെ ഭയങ്കര ചൂടാണ്, പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ ഇവിടെ ഒരു മരത്തിൻ്റെ ഇത് കിട്ടി. കുറച്ച് നേരം ഇവിടെ നിൽക്കും. നല്ല സുഖമാണ് ഇവിടെ. ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സുഖമുണ്ട് ഇവിടെ. നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് സുഖമായി.
അപ്പം ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ലോഡായിട്ടില്ല, നാളെ ചിലപ്പോൾ ആവുമായിരിക്കും. ഇന്നാവാൻ സാധ്യത കുറവാണ്. പുറത്ത് നല്ല ചൂടാണ്, നാട്ടിലാണെങ്കിൽ നല്ല മഴയും. എന്നാൽ ഞാൻ പോയി കഴിച്ചിട്ട് വരാം. പിന്നെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം രണ്ടാമത്തെ ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതന്നെ പരിപാടി, തീറ്റ മാത്രം നടക്കുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും നടക്കണില്ല. നാളെ ലോഡാവുമായിരിക്കും. അപ്പോൾ നമുക്കുള്ള ഭക്ഷണം വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ റൈസാണ് നമുക്ക് മേടിച്ചത്. കാരണം വേറെ ഭക്ഷണങ്ങളൊന്നും ഇല്ല, അങ്ങനെ ടേസ്റ്റായിട്ട് കിട്ടുന്ന പോലെ ഭക്ഷണങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവുക. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് പാർസൽ കൊണ്ടുപോകാം നമുക്ക്. അതാകുമ്പോൾ രാത്രി നമുക്ക് കഴിക്കാമല്ലോ. ബാക്കിയുള്ളതങ്ങ് മേടിച്ചു രാത്രി കഴിക്കാമല്ലോ. നമുക്ക് നാട്ടിലെ പോലെ ആർഭാടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിജാസ് വണ്ടിയിലേക്ക് പോയി, ഞാനിപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് പോകുന്നു. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വന്നു. നല്ല ചൂടുണ്ട് പുറത്ത്. അപ്പോൾ കുറച്ച് നേരം കിടന്നു നോക്കാം. അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് വന്ന് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഉറക്കം അങ്ങനെ ഉറങ്ങുന്ന ചൂട് കാരണം ഉറങ്ങാൻ പറ്റില്ല. പിന്നെ കുറച്ച് എഡിറ്റ് ചെയ്യണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ അങ്ങനെ വണ്ടി തന്നെ ഇരുന്നു. ഇന്ന് ചായ ഒന്ന് കുടിച്ചിട്ട് വരാം നമുക്ക്. ഏകദേശം സമയം ആറരയായി. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ച് വെച്ച ഭക്ഷണം ഉണ്ടല്ലോ, കഴിച്ചതിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഓവറായതുകൊണ്ട് ഞാൻ എടുത്ത് പിന്നെ പാർസൽ മേടിച്ചു. എന്തായാലും ഇവിടെ വരുമ്പോൾ വലിയ പ്രശ്നം കാര്യമൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, രാത്രിത്തെ ഭക്ഷണം ലാഭിക്കാമല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മേടിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ വീട്ടിലാകുമ്പോൾ ചിലപ്പോൾ ഭക്ഷണം വേസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണമൊക്കെ വീട്ടിലാണെങ്കിൽ ആ അത് വേണ്ടെന്ന് ഇടും. പക്ഷേ ഇവിടെ തോന്നൂലല്ലോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന്. ഈ വണ്ടികളൊക്കെ ഇത് ലോഡ് ഇറക്കാൻ പോകുന്ന സാധനങ്ങളാട്ടോ. ഇതിൻ്റെ കൽ എന്തൊക്കെയോ ഈ സിമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഈ മണ്ണുണ്ട്, എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്, രാസവസ്തുക്കൾ എന്തൊക്കെയോ ഉണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. ഞാൻ അടുത്ത ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം എല്ലാവർക്കും. കണ്ടോ, ഇവിടെ പായ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പായ കെട്ടി തരും, കമ്പനി തന്നെ കെട്ടിക്കൊടുക്കും. കണ്ടമാനം വണ്ടികളുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ ഗ്രൗണ്ടില്ല കേട്ടോ, അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ ഇന്നലെ കിടന്ന ഗ്രൗണ്ട് വേറെ, അവിടെ കണ്ടമാനം വണ്ടിയുണ്ട്. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇങ്ങോട്ട് എടുത്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ പുറകുവശം കണ്ടോ, ഇത് ലെഫ്റ്റിലേക്ക് പോയാൽ അവിടെ ഒരു ഗ്രൗണ്ടാണ്. കണ്ടോ ഇതിൻ്റെ എൻട്രൻസ് കണ്ടോ, അൾട്രാടെക്കിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതും പോകുന്ന വഴികളും തിരിച്ചു വരുന്ന.
അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന സ്ഥലത്ത് എത്തി നമ്മൾ. അപ്പോൾ രാജേട്ടനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ രാജേട്ടനെ കണ്ടു, നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ രാജേട്ടൻ ലോഡായില്ല, ചിലപ്പോൾ നാളെ ആവുള്ളായിരിക്കും, നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കമ്പനിയിലെ വേറെ ആളാണ് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. ചേട്ടൻ മുണ്ടൂരാണ്, പാലക്കാട്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അത് നേരത്തെ കഴിച്ചില്ലെങ്കിലേ നമ്മൾ ഉച്ചയ്ക്ക് എടുത്തു വെച്ച ഭക്ഷണമല്ലേ, ചിലപ്പോൾ നാശമായി പോകും. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഓക്കെയാണ്. ഞാൻ കഴിക്കട്ടെ. നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ട് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഭയങ്കര ഈ മുരിങ്ങക്കയൊക്കെ
எங்கேயா
തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേരളത്തിലേക്ക് കൊടുത്തിട്ടാണ്. ഇത് കേരളത്തിലേക്ക് കൊണ്ടുവരണ ഇത് മുരിങ്ങയല്ല, ആ ഇത് കേരളത്തിലേക്ക് കൊടുത്തുവിടും.
எது கேரளாவிலையா? ஆ ஆ
ആ കേരളാവില്ല. ആ ഹാ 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 അപ്പോൾ ഇതെല്ലാം കേരളത്തിലേക്ക് പോകണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ നിന്നൊക്കെ കേട്ടോ. അത് തിരഞ്ഞിടുന്നുണ്ടോ,
முருகன் அடிக்காப்புல. ஹலோ,
നല്ല സാധനം മാത്രമേ ഇവർ ഇടുന്നുള്ളൂ കണ്ടോ, ചില പ്രശ്നങ്ങളൊന്നും ഇടുന്നില്ല.
ஆ எங்கே அண்ணன் முருகன் கொண்டாந்தாரு.
വണ്ടിയിലിരുന്നിട്ടാണ് ഈ ഭയങ്കര കൊതുകടിക്കൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കണ്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെ പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അഞ്ചു മണി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ശല്യമാണ്, അങ്ങനെ വിഷയമുണ്ട്, പൊടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പൂട്ടി പോകും. ഇതൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ എടുത്തിട്ട് വരാം, വെള്ളം എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. ഒന്ന് പോയി കുളിച്ചിട്ടും അലക്കിയിട്ടൊക്കെ വരാം. ഓക്കെ, അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. പറ്റി കുറച്ച് കഴിഞ്ഞിട്ടേ കിടക്കുകയുള്ളൂ. കാരണം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കാം. അതിനുള്ള മരുന്ന് വേറെ നമ്മളെടുത്തുണ്ട്, അത് വഴി കാണിച്ചു തരാം എന്താണ്. അപ്പം മെയിൻ മെക്കാനിക്കാന്ന് തോന്നുന്നു. പുള്ളി വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ ആണോ അതോ എന്താ സംഭവം എന്നറിയില്ല. പുള്ളി അടിയിലൊക്കെ നോക്കുന്നുണ്ട്. മെയിൻ മെക്കാനിക്കാന്ന് തോന്നുന്നു. ഓക്കെ ആണോ ചേട്ടാ? വണ്ടി എടുക്കാവോ? എന്താ അവസ്ഥ? എന്താ ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറ. ഓക്കെ ആണോ? ആ ഓക്കെ എന്നാ പുള്ളി പറഞ്ഞേ. നമുക്ക് കിടക്കാനുള്ള പരിപാടിയായി. ഏകദേശം പത്ത് മണിയായി. അപ്പോൾ നമുക്ക് പിന്നെ ഉറങ്ങാം. അപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാർ വരും, കൊതുക്. അപ്പോൾ അവരെ ഓടിക്കാനുള്ള മരുന്നാണ്. അപ്പോൾ ഇത് ഞാൻ കത്തിച്ച് വെച്ചാൽ ടെസ്റ്റിങ് കുറച്ച് കുറയും. നല്ലപോലെ കുറഞ്ഞില്ലെങ്കിലും ചെറിയൊരു കുറച്ചിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.